ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്ന വേറൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇതിന്റെ പേര് സോയാബീൻ ബജി. ഫസ്റ്റ് നമ്മൾ സോയാബീൻ ചൂടുവെള്ളത്തിൽ തിളപ്പിക്കാനിടുക. നമ്മൾ ഇവിടെ ചൂടുവെള്ളം തിളപ്പിക്കാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു. ഹലോ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്താട്ടെ. അല്ലേ, സാധനങ്ങൾ നമുക്ക് കണ്ടാലോ? ഇനി ഇതിനുള്ള ആവശ്യ സാധനങ്ങൾ കാണിച്ചു തരാം. സോയാബീൻ ചൂടുവെള്ളത്തിൽ പോടുന്നെടുത്ത് പിഴിഞ്ഞെടുത്തതാണ് കൂട്ടുകാരെ. മറ്റു സാധനങ്ങൾ പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കടലമാവ്. സോയാബീൻ കുറച്ച് മസാലപ്പൊടി ഇടാം. ഉപ്പിടാം. ഉപ്പിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇനി മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് വറുത്തെടുക്കാം.
ഇളക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഇടാം. നമുക്ക് സോയാബീൻ അവിടുന്ന് ആവട്ടെ. ഇനി ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് സാധനങ്ങൾ അരച്ചിട്ട് വരാം. ഞാനാണ് ഇവിടെ ഇതെല്ലാം ഇടാൻ പോകുന്നത് കൂട്ടുകാരെ. നമ്മളെ സോയാബീൻ ചെറുങ്ങനെ അവിടുന്ന് ആവാൻ തുടങ്ങിയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പക്കിൽ നമുക്ക് ഇതെല്ലാം എന്താ ഞാൻ ചെയ്യുന്നത് നോക്കാം. എനിക്ക് പച്ചമുളക് പേടിയായത് ഞാൻ കയ്യോടെ ഇടുന്നില്ല. ഇനി നമുക്ക് മൂടാം. ഇനി നമുക്ക് അരക്കാം. ഇനി നമുക്ക് അരക്കാം. ഇതല്ല. അങ്ങനെ നമ്മൾ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ടോ നമുക്ക് നോക്കാം.
അങ്ങനെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ നമുക്ക് ബിരിയാണിക്കെല്ലാം ഒരു സാധനമാക്കുന്നില്ലേ, തൈരിന്റെ അപ്പുറം ചമ്മന്തി, അതിന്റെ ഇതുപോലെ ലുക്കിലാണ് ഇതുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം കൂട്ടി കടലമാവിൽ കുഴച്ചെടുക്കാം. കടലമാവ് ഇതാണ് കേട്ടോ. നമുക്ക് ശരിയാം. നമ്മൾ മൊത്തമായി കടലമാവ് ഇട്ടിട്ട് ഇനി നമുക്ക് ഉപ്പിടാം. ഓരോരോ ഭാഗത്തായിട്ടാണ് ഇടേണ്ടത് ഉപ്പ്. ഈ കറി നോക്കൂ കൂട്ടുകാരെ. ഇനി നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. എൻ്റെ അമ്മ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. അതുകൊണ്ടാണ് ഇങ്ങനെ വഴുതുന്ന ഇതുപോലെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ വഴുതുന്ന ഇത് വരും. നമ്മൾ ഒരു സോയാബീൻ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് സോയാബീൻ ഇതിലേക്ക് ഇടാം, കടലമാവിലേക്ക്. അതിലുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകുള്ള സാധനത്തിലേക്കും നമുക്ക് സോയാബീൻ ഇടാം. ചൂടായ എണ്ണയിലേക്ക് കൂടിയിടാം. ഇത് ചോറ്, ചപ്പാത്തി, അല്ല രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം, കടി, അങ്ങനത്തെ എല്ലാത്തിനും ഇത് കൂട്ടാം. ചപ്പാത്തി എല്ലാത്തിനും കൂട്ടാം എന്നൊരു സാധനമാണിത്. നമുക്ക് കടിയായിട്ടും യൂസ് ചെയ്യാം, എന്തായിട്ടും യൂസ് ചെയ്യാം.
ചെറിയ ചെറിയ സ്പൂണായിട്ട് ഇട്ടാൽ മതി, നിങ്ങളെ ഇഷ്ടം. ഞാനിവിടെ ചെറിയ ചെറിയ സ്പൂണായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഇളക്കാം, സൂക്ഷിക്കണം, ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ബ്രൗൺ കളർ ആവുന്നവരെ ഇത് മുരിഞ്ഞു വരണം. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ ബ്രൗൺ കളറ് ബാക്കിലായിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലേക്ക് നമുക്ക് ബ്രൗൺ കളർ ആവണം. 4 മണി പലഹാരമായിട്ടും യൂസ് ചെയ്യാം, ചായക്ക് യൂസ് ചെയ്യാം, കട്ടച്ചായക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിത് ആക്കിയത് ചോറിനൊപ്പം തിന്നാൻ വേണ്ടിയിട്ടാണ്. കളറാവുന്ന വരെ പൊരിച്ചെടുക്കണം. ഇനി ഓരോന്നോരോന്നായി വറുത്തെടുക്കാം. നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്കിടാം. നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. സിമ്പിൾ റെസിപ്പിയാണ്, സൂപ്പറുമാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അയ്യോ, നിങ്ങൾക്കാണ് കൂട്ടുകാരെ. എന്റെ ചാനൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ പിന്നെയും വരുന്നുണ്ട്. ബൈ. ഷെയറും ചെയ്യണം. ബൈ.